ഹായ് ഹലോ, എല്ലാവരും സുഖമായിട്ടിരിക്കണോ? ഞാൻ സുഖമായിട്ടിരിക്കണേ. അപ്പൊ ഇതിപ്പോ ഞാൻ ഉണ്ടാക്കണതൊന്നുമല്ല കേട്ടോ പൊട്ടിയും കപ്പയും. ഇതിപ്പോ എനിക്ക് ഓഫീസിൽ നിന്ന് പോഞ്ഞ വഴി എനിക്ക് വിശന്നിട്ട് പ്രാണം കത്തണം. അപ്പൊ ഞാൻ കുറച്ച് ഞാൻ നോക്കിയപ്പോ നല്ല മണം. അപ്പൊ അവിടെ നോക്കി കഴിഞ്ഞപ്പോ പോട്ടിയും കപ്പയും ഉണ്ടാക്കണം. അപ്പൊ നേരെ വെച്ച് പിടിച്ചങ്ങടെ. അപ്പൊ ഞാൻ വീട്ടിലോട്ട് 2 കവറ് പൊട്ടിയും കപ്പയും വാങ്ങിച്ച്. അപ്പൊ അത് അവർക്കൊരു ഉപകാരവും ആവുമല്ലോ, അങ്ങനെ അവർക്ക് നമ്മൾ വാങ്ങിക്കുക. അപ്പൊ അത് വേഗം കുത്തി കയറ്റിയിട്ട് നമ്മ മീൻ വെട്ടാൻ പോയാണ്. രാത്രിയായി, ലൈറ്റൊന്നുമില്ല, പാമ്പ് കടിക്കുമെന്നൊക്കെ ആവോ ദൈവത്തിനറിയാം. അപ്പൊ ഞാൻ ഈ ചട്ടിയും കലമൊക്കെ ആയിട്ട് പോയാണ്. ഇത് ഞങ്ങളുടെ അലക്കണ കല്ലാണ്. ആ കല്ലും ഇട്ട് ആണ് ഞാൻ സാധാരണ മീൻ വെട്ടണത്. ഇപ്പൊ ഈ അലക്കണ കല്ലൊന്നും ഞങ്ങൾ ഉപയോഗിക്കാറില്ല. എല്ലാം ഇപ്പൊ വാഷിംഗ് മെഷീനിലിട്ട് ചെയ്യണ കാരണം കല്ലൊന്നും ഉപയോഗിക്കാറില്ല. കല്ല് ഇങ്ങനെ മീൻ വെട്ടാൻ വേണ്ടിയിട്ടാണ് ഞാനിപ്പോ ഉപയോഗിക്കണത്. അപ്പൊ ഇത് കറുപ്പ് മീനാണ് ട്ടോ. കറുപ്പ് മീനിന്റെ മുള്ളും ചിറകും വാലും തുമ്പും ഇതൊക്കെ വെട്ടി ഇതിറ്റങ്ങളെയൊക്കെ ഒന്ന് വൃത്തിയാക്കിയിട്ട് എല്ലാനും ആക്കണം. എന്നിട്ട് വേണം കല്ലും ഇട്ട് നല്ലോണം തേച്ച് ഇതിന്റെ ചെതമ്പലും കാര്യങ്ങളൊക്കെ കളയാൻ. ഞാൻ കറുപ്പ് ചെതമ്പലൊക്കെ കളഞ്ഞ് ഇങ്ങനെ തേച്ച് കല്ലും ഇട്ട് തേച്ചാണ് അങ്ങനെ സാധാരണ കളയാറ്. ചില സ്ഥലങ്ങളിലൊക്കെ വലിച്ചു പറിച്ച് ഇതിന്റെ തൊലി കളയണതാണ്. എന്തിനാണ് അങ്ങനെ ചെയ്യണത്? ഇങ്ങനെ തേച്ചിട്ടി കഴിഞ്ഞാൽ നല്ല അടിപൊളിയായിട്ട് നല്ല ഭംഗിയായിട്ട് കറുപ്പ് വൃത്തിയാക്കി എടുക്കാൻ പറ്റും. അപ്പം മീൻ വെട്ടാൻ അറിയാത്തവരുണ്ടെന്നുണ്ടെന്നുണ്ടെങ്കിൽ എൻ്റെ മീൻ വെട്ട് കണ്ടു വേണമെങ്കിൽ പഠിച്ചോ. എൻ്റെ ക്യാമറാമാൻ ശരിയല്ല, അതുകൊണ്ടാണ് ഈ വീഡിയോ കിടന്ന് വട്ടം കിടന്ന് കറങ്ങണം. കൊതുക് അടിക്കുന്നുണ്ട്. അപ്പൊ അങ്ങോട്ടും ഇങ്ങോട്ടും കിടന്ന് ചാടണ കാരണം ക്യാമറ കിടന്ന് തിരിയണം. അപ്പൊ പൈപ്പിന്റെ ചോട്ടിൽ കൊണ്ടുപോയി കൊണ്ട് മീൻ നല്ലപോലെ കഴുകി വൃത്തിയാക്കിയിട്ട് ഇനിയിപ്പോ ഞാൻ തേക്കാൻ തുടങ്ങാൻ പോവുകയാണ്. ഈ മീനിന്റെ ആത്മാവ് വരെ പുറത്തോട്ട് വരും. ആ വിധമാണ് ഞാൻ ഉരക്കണത്. അതിൻ്റെ ചെതമ്പലും കാര്യങ്ങളൊക്കെ തേച്ച് നല്ലപോലെ കളഞ്ഞിട്ട് വേണം ഇവരെ നമ്മളെ കുളിപ്പിച്ച് നല്ല മിടുക്കന്മാരാക്കി വെളുത്ത് കുട്ടപ്പന്മാരാക്കി എടുക്കണം. ഇപ്പൊ ഒരു കറുത്ത ഇതായിട്ടാണ് ഇരിക്കണേ മീൻ. അത് അതിൻ്റെ ചെതമ്പലും കാര്യങ്ങളാണ്. അതൊക്കെ നല്ലപോലെ തേച്ച് ഒക്കെ വേണം നല്ല മിടുക്കന്മാരായിട്ട് വെളുപ്പിച്ച് എല്ലാത്തിനെയും എടുക്കണം. അപ്പൊ തേക്കണം, നല്ലോണം ഉരച്ച് നല്ലോണം തേക്കണം. അപ്പൊ ഞാനിതൊന്ന് തേക്കട്ടെ കേട്ടാ.
കാല് മൊത്തം വെള്ളാക്കി.
പാട്ടൊക്കെ കേട്ടിരുന്നത് മതി. എൻ്റെ മീൻ വെട്ടൽ കഴിഞ്ഞ്. അപ്പം നമുക്ക് ഈ മീൻ പൊക്കി അകത്തോട്ട് പോകാം. ഇനിയിപ്പം കറി വെക്കണം. അങ്ങനെ ഒരുപാട് പരിപാടികളൊക്കെ ഉണ്ട്. ഇനി ഇപ്പോൾ അകത്തോട്ട് പോവാം. ഇനി അകത്ത് പോയിട്ട് നമ്മളുടെ മിക്കൂനുള്ള മീൻ വേണ്ടി രണ്ടെണ്ണം, അത് ഞാൻ മുറിക്കൊന്നുമില്ല, ഫുള്ളായിട്ട് ഞാൻ അങ്ങനെയൊക്കെ കാണിച്ചു കൊടുത്താലാണ് ആ ചെക്കൻ കഴിക്കുള്ളൂ. അപ്പം മുറിക്കൊന്നുമില്ല, ഞാനതിനെ ഫുള്ളാക്കി രണ്ടെണ്ണം എടുത്തു വെച്ചിട്ടുണ്ട്. ബാക്കിയുള്ളതൊക്കെ നമ്മ ചെറുതായി ചെറുതായി അരിഞ്ഞിട്ട് മുറിച്ച് വെച്ചിട്ടുണ്ട്. അപ്പം മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും ഉപ്പും കുരുമുളക് പൊടിയൊക്കെ ചേർത്തിട്ട് കുറച്ച് ചൊറുക്കയും ഒഴിച്ച് നമുക്ക് ആ മീനൊന്ന് പുരട്ടിയിട്ട് ഫ്രിഡ്ജിലെടുത്ത് വെക്കാം. അപ്പം മീൻ കഴുകി കഴുകി എത്ര കുളിപ്പിച്ചു കഴിഞ്ഞാലും എനിക്ക് മതിയാവൂല മീനെ. അപ്പം ഞാൻ വീണ്ടും വീണ്ടും കുളിപ്പിച്ചോണ്ടിരിക്കണം മീനെ. അത് കഴിഞ്ഞിട്ട് ഒന്ന് വരഞ്ഞു കൊടുത്ത് ആ മീൻ മസാലയൊക്കെ ഒന്ന് പുരട്ടി നമുക്ക് ഫ്രിഡ്ജിൽ കൊണ്ടുവന്നിട്ട് വെക്കാം. എന്നിട്ട് വേണം നമുക്കിനിയിപ്പോൾ കറി വെക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ മീനൊക്കെ നല്ലോണം മസാലയൊക്കെ പുരട്ടി പൊക്കി ഞാനിനി കൊണ്ടുപോയി വെക്കട്ടെ. അത് കുറച്ച് നേരം റെസ്റ്റ് ചെയ്യുമ്പോൾ നമുക്കിനി അടുത്ത പരിപാടിയിലോട്ട് കയറാം. നമുക്ക് മീൻ കറി വെക്കാം. ചട്ടിയൊക്കെ ഒന്ന് വൃത്തിയായിട്ട് കഴുകി ഇനി കൊണ്ട് അടപ്പത്ത് വെച്ച് ഇനി നമ്മുടെ മീൻകറിയുടെ പരിപാടികൾ ആരംഭിക്കാം. അപ്പം മീനൊക്കെ കഴുകി അതൊരു വശത്താക്കി വെച്ചിട്ടുണ്ട്. എൻ്റെ പൊന്നെ, ഞാൻ ആവശ്യതയായി. ഇനിയിപ്പം കറി വെക്കണം. എനിക്ക് ചോപ്പറൊന്നുമില്ല കേട്ടോ. ഞാൻ ഈ കല്ലിലിട്ട് ഞാൻ ചതച്ചിട്ട് നമ്മുടെ ഉള്ളിയും പച്ചമുളകും ഇഞ്ചിയൊക്കെ ചതച്ചാണ് സാധാരണ കല്ലിലിട്ട് ചതച്ചാണ് എടുക്കാറ്. അപ്പം അതൊക്കെ ഒരു വശത്തിരുന്ന് ചതക്കണം. എനിക്ക് പൊക്കം കിട്ടൂല ഈ സ്ലാബിൽ അവിടെ നിന്ന് പാചകം ചെയ്യുമ്പോൾ. അപ്പം ഞാൻ ഈ സ്ലാബിൻ്റെ പുറത്ത് കയറി സാധാരണ ഇരിക്കാറാണ് പതിവ്. അല്ലെങ്കിൽ താഴെ ചിരവിട്ടിട്ട് അതിൻ്റെ മുകളിൽ കയറി നിൽക്കും. അപ്പം ഞാനിപ്പോൾ സ്ലാബും ഇരുന്നിട്ട് ചെയ്യാന്ന് ഓർത്തോണ്ട് ഇങ്ങനെ ഇരിക്കണം. സ്ലാബും കയറി ഇരുന്ന് ചെയ്യണം.
അപ്പോൾ പിന്നെ നമ്മുടെ പരിപാടി നടക്കും, നമുക്ക് എവിടെയെങ്കിലും ഒന്ന് ഇരിക്കുകയും ചെയ്യാലോ. അപ്പോൾ അതിനിടയിൽ നാളെ കൊണ്ടുപോകാനായിട്ട് ഞാൻ പീച്ചിങ്ങയൊക്കെ വാങ്ങിച്ചിട്ടുണ്ട്. അപ്പോൾ പീച്ചിങ്ങ അതിനിടയിൽ അതിന്റെ ചില ഇതൊക്കെ കളഞ്ഞ്, കൊമ്പ് ചിറകൊക്കെ കളഞ്ഞ് ഞാൻ അതൊരു വശത്ത് അവിടെ ഇരുന്നുണ്ട് ഞാൻ വൃത്തിയാക്കി അത് വെക്കുകയാണ്. അപ്പോഴേക്കും നമ്മുടെ സവാളയും പച്ചമുളകൊക്കെ വാടി അവിടെ നിന്ന് കിട്ടുമല്ലോ. അപ്പം ഞാൻ അവിടെ ഇരുന്ന് ചെയ്യുമ്പോഴേക്കും മൂത്താളിവിടെ അരികത്തിരുന്ന് പഠിക്കുന്നുണ്ട്. അപ്പോൾ ഇടയ്ക്ക് അവനോട് ചോദ്യങ്ങളൊക്കെ ചോദിക്കണം. അവൻ പഠിച്ച കഴിഞ്ഞ കാര്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞു കൊടുക്കും. എന്തെങ്കിലും സംശയമൊക്കെ ഉള്ളത് ഞാൻ ആ പാചകത്തിനിടയിൽ കൂടി തന്നെയാണ് പറഞ്ഞു കൊടുക്കണം. ഒട്ടും ഇതിന് സമയമൊന്നുമില്ല. നമുക്ക് ഈ ഒരു ടൈമിൽ നിന്നിട്ട് വേണം ഈ വക കാര്യങ്ങളൊക്കെ ചെയ്യാനായിട്ട്. ആ ചായ കുടിച്ച് ഇങ്ങനെ ഇരിക്കുന്നതിന്റെ പേരിലാണ് ഞാനിങ്ങനെ സ്വസ്ഥമായിട്ട് നിൽക്കണത്. ഇല്ലെന്നുണ്ടെങ്കിൽ ഞാനിപ്പോൾ ഇവിടെ വീണാനെ ബോധം കിട്ടും. അപ്പം ഈ ഉള്ളിയും പച്ചമുളകും സവാളയൊക്കെ വാടിക്കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ മുളക് പൊടി, മഞ്ഞൾപ്പൊടി, സംഭവമൊക്കെ ഇട്ട് തക്കാളിയും ഇട്ടിട്ട് ഒന്ന് വാടാൻ നിൽക്കുകയാണ്. അപ്പം ഇതിനിടയിൽ നമ്മ കത്തി പുറത്തോട്ട് കൊണ്ടുപോയപ്പം കത്തി കാണാണ്ടായി. പിന്നെ ഈ കത്തി അന്വേഷിച്ച് നടന്ന് കുറേ സമയം അങ്ങനെ പോയി. ഞാൻ അമ്മച്ചി ഒരുപാട് സ്ഥലത്തൊക്കെ നോക്കിയിട്ട് ഈ കത്തി കാണാനല്ലേ അങ്ങോട്ട് പോയിന്ന്. അങ്ങനെ കുറേ നേരം അന്വേഷിച്ച് നടന്ന് ലാസ്റ്റ് ഉപയോഗിക്കാത്തൊരു കത്തി ഇരുന്ന് വെച്ചത്. അതുകൊണ്ടാണ് ബാക്കി പരിപാടികളൊക്കെ ഞാനിപ്പോൾ ഇതേ ചെയ്തുകൊണ്ടിരിക്കണ അരിയണതൊക്കെ. ഈ കത്തി അങ്ങോട്ട് പോയെന്ന് ഓർത്തിട്ട് അമ്മച്ചിക്ക് ഒരു സമാധാനമില്ല. ഇനിയിപ്പോൾ ഞങ്ങളുടെ അമ്മച്ചി രാത്രി ആണെങ്കിൽ കിടന്ന് ഉറങ്ങിയുമില്ല എന്തെങ്കിലും കാണാണ്ടായി കഴിഞ്ഞാൽ. അങ്ങനെ ഇരിക്കുമ്പോൾ ഞാൻ വീഡിയോ എഡിറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് വീഡിയോ ഇരുന്ന് നോക്കുമ്പോഴാണ് ഞാൻ കത്തിയും പിടിച്ചോണ്ട് മുറ്റത്തോട്ട് മീൻ വെട്ടാൻ പോയത് ശ്രദ്ധയിൽപ്പെട്ടത്. അപ്പം എനിക്ക് മനസ്സിലായി നമ്മൾ മറ്റേ അലക്കണ കല്ലിന്റെ അരികത്ത് ആ കത്തി കിടപ്പുണ്ടാവും. ഇനിയിപ്പോൾ നാളെ നേരം വെളുക്കുമ്പോൾ പോയി എടുക്കാന്നും പറഞ്ഞുകൊണ്ട് ഞാൻ സമാധാനിപ്പിച്ചിരുത്തിയേക്കണം അമ്മച്ചിനെ. അപ്പം മീനൊക്കെ പെറുക്കിയിട്ട് ഇത്തിരി ചൊറുക്കയും ഒഴിച്ചിട്ട് നമ്മ മീൻ അടച്ച് വെച്ച് മീനിന്റെ പരിപാടികളൊക്കെ ഏകദേശം കഴിഞ്ഞ് കഴിഞ്ഞിട്ടിട്ട് അപ്പം ഇനിയിപ്പോൾ ഈ പീച്ചിങ് ഒന്ന് വേഗം അരിഞ്ഞ് ഒരു ബോക്സിലാക്കി അത് വെച്ച് കഴിഞ്ഞാൽ എന്റെ പണികൾ ഏകദേശം കഴിയും. അപ്പം ഇതിനിടയിൽ മീനൊന്ന് ചുറ്റിച്ച് വെക്കണുണ്ട്, അതവിടെ ഇരിക്കട്ടെ. അതിനിടയിൽ നമുക്ക് ആ പോയി പീച്ചിങ്ങൊക്കെ ഒന്ന് തേച്ച് നല്ല വൃത്തിയാക്കി കഴുകണം. ഒരുപാട് വിഷവും കാര്യങ്ങളൊക്കെ അടിച്ചിട്ട് വന്നതല്ലേ, അപ്പോൾ നല്ലോണം എല്ലാനും തേച്ച് വൃത്തിയാക്കിയിട്ട് വേണം അരിഞ്ഞ് വെക്കണം. അപ്പം ഞാനിനി അതൊക്കെ ചെയ്യണം. ഇനിയിപ്പോൾ നാളെ രാവിലെ എണീറ്റ് വരുമ്പോൾ അതിനൊക്കെ ഒന്നും നേരം ഉണ്ടാവൂല, മൊത്തം തിരക്കാവും. അപ്പം അതിനും ഭേദം ഇവിടെ രാത്രി തന്നെ ഇതൊക്കെ ചെയ്ത് ബോക്സിലാക്കി വെക്കണമെന്നുണ്ടെങ്കിൽ അത്രയും പണികൾ വേഗം തീരുമല്ലോ. അപ്പോൾ അതിനിടയിൽ ഈ ചെക്കൻ വരും, അതിനോട് ചോദിക്കും. അതും നടത്തിക്കൊണ്ടിരിക്കുകയാണ് ഞാൻ. അപ്പോൾ ബീച്ചിങ്ങൊക്കെ ഒന്ന് വേഗം അരിയട്ടെ ഞാൻ.
അപ്പോൾ പീച്ചിങ്ങൊക്കെ അരിഞ്ഞ് കഴിഞ്ഞിട്ടുണ്ട്. അതൊരു ഐസ്ക്രീമിന്റെ ചെപ്പിൽ അടച്ച് ഞാൻ അത് കൊണ്ടുപോയി ഫ്രിഡ്ജിൽ അതും കൊണ്ടുപോയി സൂക്ഷിച്ച് വെച്ച് ബാക്കിയുള്ള പരിപാടികളൊക്കെ കഴിഞ്ഞ് വേഗം ഒരു ഗ്ലാസ് പച്ചവെള്ളം അവിടെ നിർത്തി കുടിക്കണം. പച്ചവെള്ളമൊന്നും കുടിക്കാറില്ലെന്ന്. ഈ ഓഫീസിൽ പോയിരുന്ന് കഴിഞ്ഞാൽ തുള്ളി വെള്ളം കുടിക്കൂല. ആ വെള്ളം മുഴുവൻ ഞാൻ വൈകുന്നേരം വന്നു കഴിയുമ്പോൾ ഇങ്ങനെ ഇടവിട്ട് ഇടവിട്ട് കുടിച്ച് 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 ഞാൻ ഫില്ല് ചെയ്യും. 8 ഗ്ലാസ് വെള്ളം അകത്ത് എങ്ങനെയെങ്കിലും ആക്കും ഞാൻ വൈകുന്നേരം വരുമ്പോൾ. അപ്പോൾ നമ്മുടെ മീനൊക്കെ അടിപൊളിയായിട്ട് വെന്ത് സെറ്റായിട്ടുണ്ട്. എൻ്റെ പണികളൊക്കെ ഏകദേശം കഴിഞ്ഞ്.
ഞാൻ വെച്ചുകൊണ്ട് പറയണതല്ല, നല്ല അടിപൊളി മീൻകറിയാണ്. മീൻ എളുപ്പ പണിക്ക് ഞാൻ ഇന്ന് തിളപ്പിക്കുകയാണ് ചെയ്തത്. അപ്പോൾ വേഗം തീരുമല്ലോ. ഇത്ര സമയം തന്നെ ഒരുപാട് സമയമായി. ഇപ്പം സമയം ഒന്ന് നോക്കിയേ, കണ്ടോ, 8:30 മണിയായി. ഇനി എനിക്ക് കുളിക്കണം. കുളിച്ച് കഴിഞ്ഞ് എന്നിട്ട് ഒന്ന് കിടക്കണം. അപ്പം തന്നെ പറഞ്ഞ നേരം കൊണ്ട് നേരം വെളുക്കും. വീണ്ടും ഓഫീസിലോട്ട് ഓടണം. ഇതൊക്കെ തന്നെ ഉള്ളൂ. പിന്നെ എവിടെയാണ് ഒന്ന് പുറത്തൊക്കെ ഇറങ്ങാമെന്ന് ഓർത്ത് കഴിഞ്ഞാൽ ഒന്ന് ചില്ലൗട്ടൊക്കെ ചെയ്യണമെന്നൊക്കെ ആഗ്രഹമുണ്ട്. പക്ഷെ അതൊന്നും നടക്കൂല. ഇത് തന്നെ റുട്ടീൻ. പിന്നെ ഇനിയിപ്പോൾ മീൻ വറുക്കാനുണ്ട്. ആ മീൻ ഇനിയിപ്പോൾ കുറച്ച് നേരം കഴിഞ്ഞ് ചോറ് ഇങ്ങനെ നേരം ആകുമ്പോഴേക്കും വറുക്കുള്ളൂ. 8:30 മണിയായി. ഒരു 10 മണിയൊക്കെ ആകുമ്പോൾ ചോറൊക്കെ കഴിക്കുള്ളൂ ഞങ്ങൾ. അപ്പോഴേക്കും മീനൊക്കെ വറുക്കുള്ളൂ. ആ ചോറ് ഇങ്ങനെ ഒരു ടൈം ആകുമ്പോൾ ചൂടോടെ തിന്നാൻ വേണ്ടിയിട്ട്. വേറെ ഇനി എന്തെന്നാണ്, ഇനിയിപ്പോൾ കുളിക്കണം. അത് കഴിഞ്ഞിട്ട് കുറച്ച് നേരം കിടക്കണം. ഇതൊക്കെ തന്നെ ചെറിയൊരു നൈറ്റ് വ്ളോഗ്. എൻ്റെ ഈ നൈറ്റ് വ്ളോഗ് ഇഷ്ടമായെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. Tata, bye bye, okay, see you, good night.